Subscribe now and press the bell icon. Never miss an update.
Chaithra Theresa John കോഴിക്കോട്ടുകാരിയാണ്. Indian railway traffic സർവീസിൽ സുഖമായിരിക്കാമായിരുന്നിട്ടും വീണ്ടും വീണ്ടും ശ്രമിച്ച് പോലീസ് സർവീസിലേക്ക് വന്നയാളാണ്. 5 തവണ സിവിൽ സർവീസ് പരീക്ഷയും 3 തവണ അഭിമുഖവും കടന്ന് പോലീസ് സേനയിലെത്തിയ സമർത്ഥ. കൊടിയുടെ പേരിൽ തലവെട്ടുന്ന തലശ്ശേരിയിൽ ASP ആയിരുന്നു. തലശ്ശേരി പോലീസ് സബ് ഡിവിഷനിലെ ആദ്യ വനിതാ IPS officer. കൊലക്കേസ് പ്രതികൾ മുതൽ കുഴൽപ്പണക്കാരെ വരെ പൂട്ടി. അവിടെ രാഷ്ട്രീയ ഗുണ്ടകൾക്ക് തലവേദനയായപ്പോൾ തെക്കോട്ട് തട്ടി. തലസ്ഥാനത്ത് വനിതാ സെൽ SP ആക്കി. തലവേദനയുണ്ടാക്കുന്ന മിടുക്കി ഓഫീസർമാരെ കൊണ്ടുചെന്നിരുത്താൻ അങ്ങനെ ചില സെല്ലുകൾ പോലീസിലുള്ളത് നന്നായി. പക്ഷേ SP Aditya Sabarimala ഡ്യൂട്ടിക്ക് പോയപ്പോൾ ആ ചുമതല ചൈത്രയ്ക്ക് കൊടുക്കേണ്ടി വന്നു. എത്ര തട്ടുകിട്ടിയാലും ചിലർ നന്നാവില്ല. ഇന്ത്യൻ ഭരണഘടനയും നീതിന്യായ ചട്ടവും ശരിക്ക് പഠിച്ചു പോയതിന്റെ കുഴപ്പമാണ്. പിന്നെ നട്ടലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയല്ല താനും. അങ്ങനെ ഒരാളാണ് ജോൺ ജോസഫിന്റെയും മേരിയുടെയും മകൾ ചൈത്ര തെരേസ. പോക്സോ കേസിൽ അകത്തായ സഖാക്കളെ കാണണം എന്നാവശ്യപ്പെട്ടാണ് 50ഓളം DYFI ഗുണ്ടകൾ Thiruvananthapuram medical college police station വളഞ്ഞത്. പോലീസ് തടഞ്ഞപ്പോൾ അവർ പതിവ് പോലെ സ്റ്റേഷന് കല്ലെറിഞ്ഞു. അവരെ തേടിയാണ് chaithra Theresa CPM ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിയത്. അതും രാത്രിയിൽ. തലസ്ഥാന നഗരിയിലെ മൂത്ത സഖാക്കൾ മുഴുവൻ തടഞ്ഞിട്ടും അവർ ഓഫീസിൽ കയറി പരിശോധിച്ചിട്ടേ മടങ്ങിയുള്ളൂ. AKG സെന്ററിന്റെ മൂക്കിന് താഴെയുള്ള CPM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ കയറി ഗുണ്ടകളെ തിരഞ്ഞാൽ കിട്ടുന്ന പണി എന്താണെന്ന് ചൈത്രയ്ക്ക് നല്ല ബോധ്യമുണ്ടാവും. കേരളത്തിലെ ചുരുങ്ങിയ കാലത്തെ പോലീസ് സേവനത്തിൽ നിന്നും തന്നെ അവർ തീർച്ചയായും അത് പഠിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് അറിയാതെ ചെയ്തതല്ല, ഉറപ്പ്. ലോക്കൽ നേതാക്കൾ പേടിപ്പിച്ചിട്ടും അവർ പിന്മാറിയില്ല. പിന്തിരിപ്പിക്കുവാൻ സഹപ്രവർത്തകർ ആവുന്നത് ശ്രമിച്ചു, നടന്നില്ല. ചില പോലീസുകാർ അപ്പോൾ തന്നെ AKG സെന്ററിലേക്ക് കുത്തിവിളിച്ച് ധിക്കാരി പോലീസുകാരുടെ തോന്നിയാസം പൊടിപ്പും തൊങ്ങലും വെച്ച് വിവരിച്ചിട്ടുമുണ്ട്. അതൊന്നും അവർ കാര്യമാക്കിയതുമില്ല. CPM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പരിശോധന നടന്നു. പ്രത്യാഘാതമുണ്ടായി. ചൈത്ര തെരേസയെ DGPയും മുഖ്യമന്ത്രി Pinarayi vijayan ഉം വിളിച്ചു വരുത്തി വിശദീകരണം ചോദിച്ചു. ചൈത്ര SP ചുമതല ഒഴിഞ്ഞ് വനിതാ സെല്ലിലേക്ക് മടങ്ങുകയാണ്. ശിക്ഷാ നടപടി എന്ന് പറയാനാവില്ല. ആദിത്യ മടങ്ങിയെത്തിയിട്ടുണ്ട്. ധിക്കാരിയെ പാഠം പഠിപ്പിച്ചതിൽ തലസ്ഥാനത്തെ സഖാക്കൾ അഭിമാനിക്കുന്നുണ്ടാവാം. chaithra theresa john ഉള്ളിൽ ചിരിക്കുന്നുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാക്കിയിട്ട ഒരാൾ നേരാവണ്ണം നിയമം നടപ്പാക്കാൻ ഇറങ്ങിയാൽ ഏത് കൊടികെട്ടിയ ഓഫീസിലും എപ്പോഴും കയറി ചെന്ന് പരിശോധിക്കാവുന്നതേയുള്ളൂ എന്ന് തെളിച്ചതോർത്ത്. പാർട്ടി ഓഫീസിൽ പോലീസ് കയറരുത് എന്നതൊക്കെ രാഷ്ട്രീയ ഗുണ്ടകൾ അവരുടെ സൗകര്യത്തിന് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കീഴ്വഴക്കങ്ങളാണ്. SBI branch അടിച്ചു തകർത്ത തൊഴിലാളി സഖാക്കളെ പിടിച്ചതും ചൈത്രയായിരുന്നു. കേസ് ഒതുക്കാൻ നടന്ന എല്ലാ കളികളെയും തോൽപ്പിച്ചുകൊണ്ട്. ചൈത്ര മേലധികാരികൾക്ക് രേഖാമൂലം വിശദീകരണം നൽകുമെന്ന് മാധ്യമങ്ങൾ പറയുന്നു.
സത്യത്തിൽ അവർ നൽകേണ്ട മറുപടി ഇന്ന് ദേശാഭിമാനി ഒന്നാം പേജിൽ മുഴുനീളത്തിൽ അച്ചടിച്ചിട്ടുണ്ട്. നിയമത്തിന് മുന്നിൽ എല്ലാവർക്കും തുല്യനീതി ഉദ്ഘോഷിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം. ഒറ്റ പോലീസുകാരനും ചെയ്യാൻ ധൈര്യപ്പെടാത്ത വിധം നീതി നിർവഹണം നടത്തിയ ചൈത്ര തെരേസ ജോണിന് ഒരു salute.
Subscribe now and press the bell icon. Never miss an update.